നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ ഇന്ന് FC Barcelona Athletic Club ബിൽബാവോക്കെതിരെ കളിക്കുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 8:45-നാണ് മത്സരം ആരംഭിക്കുന്നത്. കളി നടക്കുന്നത് സ്പോട്ടിഫൈ ക്യാമ്പ് നൗവിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ബാഴ്സ ആരാധകരെ ഒരു പ്രത്യേക ആവേശത്തിലും ഉന്മേഷത്തിലുമാണ്. ഇപ്പോൾ Barcelona ക്ക് 12 കളി 28 പോയിന്റ്, റയലിന് 12 കളി 31 പോയിന്റ്. റയൽ ഒന്നാമതും ബാഴ്സ രണ്ടാമതുമാണ്. ഇന്നത്തെ കളി വിജയിച്ച ബാഴ്സക്കും 31 പോയിന്റ് ആകും. റയലിൻ്റെ മേൽ സമ്മർദ്ദം ഇടാൻ പറ്റും. റയലിൻ്റെ കളി നാളെയാണ് എൽച്ചയ്ക്കെതിരെ. അപ്പോൾ അതിനു മുമ്പ് അവർക്ക് മാക്സിമം പ്രഷർ കൊടുക്കാൻ ഇന്ന് വിജയിച്ചാൽ ബാഴ്സയെ കൊണ്ടാവും. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇന്നലെ ഹൻസി ഫ്ലിക്കിനോട് കൃത്യമായിട്ട് ഇക്കാര്യം ചോദിക്കുകയുണ്ടായി. അതായത് വിജയിക്കുക, എന്നിട്ട് റയൽ മാഡ്രിഡിനൊരു പ്രഷർ കൊടുക്കുക, അതാണോ ലക്ഷ്യം? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞങ്ങൾക്കറിയാം റയൽ മാഡ്രിഡ് ഞങ്ങളുടെ ഒരു ഗ്രേറ്റ് റൈവലാണ് എന്നുള്ളത്, പക്ഷേ മറ്റു ടീമുകളുമുണ്ട്. VRLും അത്ലറ്റിക്കോയും ഒക്കെ ഞങ്ങളോട് കൃത്യമായ റിവൽറി ഉള്ള ടീമുകൾ തന്നെയാണ്. അവരൊക്കെ ഫാന്റാസ്റ്റിക് ടീംസാണ്. ആ രൂപത്തിലാണ് ഞാനിതിനെ കാണുന്നത്. സോ മറ്റുള്ളവർക്ക് പ്രഷർ ഇടുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കുക എന്ന് ചിന്തിക്കുന്നതിനപ്പുറം ഞങ്ങൾ ഞങ്ങളുടെ കാര്യത്തിൽ തന്നെയാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ മത്സരത്തിലും കൊടുക്കാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. So let's go match by match. അതാണ് ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്, അതാണ് ഞങ്ങൾക്ക് ചെയ്യേണ്ടത്. ഞങ്ങൾക്കറിയാം മുന്നിലുള്ള റോഡ് വളരെ ലോങ് ആണ്. കഴിഞ്ഞ സീസണിൽ ഞങ്ങൾ ഇതൊക്കെ ചെയ്തതാണ്. സോ ഒരിക്കലും ഞങ്ങളുടെ കഴിവുകളിൽ ഞങ്ങൾക്ക് സംശയമുണ്ടാവാൻ പാടില്ല. ഞങ്ങൾക്ക് ചെയ്യേണ്ടത് മികച്ച പ്രകടനം നടത്തുക, മുന്നോട്ട് പോവുക എന്നതാണ് എന്നുകൂടി കോച്ച് പറയുമ്പോൾ ഇന്നൊരു മികച്ച വിജയം ബാഴ്സ ആരാധകരെ ആഗ്രഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.